ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ ദൈവമക്കളെ, ഇന്ന് ജാനുവരി 1, 2025. 2024 നമ്മളെ വിട്ട് എന്നേക്കുമായിട്ട് കടന്നുപോയി. പലരും വർഷത്തിന്റെ ആരംഭത്തിൽ പല പുതിയ തീരുമാനങ്ങൾ എടുക്കാറുണ്ട്. പുതുവർഷം അതിനെപ്പറ്റി അവലോകനം ചെയ്യുമ്പോൾ നിരാശയുടെ അനുഭവം ഉണ്ടാകാറുണ്ട്. കാരണം ആശിച്ച കാര്യങ്ങൾ നടന്നിട്ടില്ല. പല കാര്യങ്ങളിൽ ഉദ്ദേശിച്ചിരുന്നതുപോലെ ഒന്നും സാധ്യമായി തീരുന്നില്ല. നല്ല ഫലം ഉണ്ടായിട്ടില്ല. പല കാര്യങ്ങളിൽ വീഴ്ച ഭവിച്ചിട്ടുണ്ട്. എന്നാൽ പ്രിയരെ, ഈ പുതുവർഷം എടുക്കുന്ന തീരുമാനങ്ങൾ ഒരിക്കലും നിരാശയ്ക്ക് വഴിയൊരുക്കുവാനും മാനസിക സമ്മർദ്ദത്തിനും ഇടയായി തീരരുത്. പിന്നെയോ സമാധാനത്തിലും ആത്മസംതൃപ്തിയിലും ആയിത്തീരുവാൻ മാത്രം കാക്ഷിക്കുന്നതായിരിക്കണം. എന്തുകൊണ്ടെന്നാൽ നാം ആശ്രയം വയ്ക്കുന്നത് സർവശക്തനായ ദൈവത്തിലാണ്. ഈ ജീവൻ ദൈവം തന്ന ദാനമാണ്. ഓരോ നിമിഷവും ദൈവം തരുന്ന ദാനമാണ്. അത് നാം മനസ്സിലാക്കണം. നമ്മളുടെ നാളകളെ മുൻകണ്ടറിയുന്ന ദൈവമാണ്. ആയതിനാൽ നാം ചുറ്റുപാടുകളിലേക്കല്ല, ദൈവത്തിലേക്ക് നമ്മുടെ ഹൃദയം തിരിക്കണം പൂർണ്ണമായിട്ട്. നമ്മുടെ നിക്ഷേപം മുള്ളും പറക്കാരയുമായി തീക്ക് ഇരയായിത്തീരുന്നത് ആകരുത്. സങ്കീർത്തനക്കാരൻ പറയുന്നത് സങ്കീർത്തനം 73-ന്റെ 13 തൊട്ട് 18 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അദ്ദേഹം തന്റെ ഹൃദയവ്യഥ എന്തെന്നും താൻ എന്ത് മനസ്സിലാക്കിയെന്നും നമ്മൾക്ക് മനസ്സിലാക്കാം. ഇത് ഇപ്രകാരമാണ്: ഞാൻ എന്റെ ഹൃദയത്തെ ശുദ്ധീകരിച്ചതും എന്റെ കൈകളെ കുറ്റമില്ലായ്മയിൽ കഴുകിയതും വ്യർത്ഥമത്രേ. ഞാൻ ഇടവിടാതെ ബാധിതനായിരുന്നു, ഉഷസ്സുതോറും ദണ്ഡിപ്പിക്കപ്പെട്ടുമിരുന്നു. ഞാൻ ഇങ്ങനെ സംസാരിപ്പാൻ വിചാരിച്ചെങ്കിൽ ഇതാ ഞാൻ നിന്റെ മക്കളുടെ തലമുറയോട് ദ്രോഹം ചെയ്യുമായിരുന്നു. ഞാൻ ഇത് ഗ്രഹിപ്പാൻ നിരൂപിച്ചപ്പോൾ എനിക്ക് പ്രയാസമായി തോന്നി. ഒടുവിൽ ഞാൻ ദൈവത്തിന്റെ വിശുദ്ധ മന്ദിരത്തിൽ ചെന്ന് അവരുടെ അന്തം എന്താകുമെന്ന് ചിന്തിച്ചു. നിശ്ചയമായി നീ അവരെ വഴുവഴുപ്പിൽ നിർത്തുന്നു, നീ അവരെ നാശത്തിൽ തള്ളിയിരുന്നു. അദ്ദേഹത്തിന് മനസ്സിലായത് അതാണ്. ദൈവത്തിൽ ആശ്രയം വയ്ക്കാത്ത വ്യക്തി ജീവിതങ്ങൾ എപ്രകാരമാണ്? വഴുവഴുപ്പിൽ നിൽക്കുന്നവരാണ്. അവരുടെ ഉദ്ദേശശുദ്ധി ഒന്നും സാധ്യമാവുന്നില്ല. പക്ഷേ അദ്ദേഹത്തിന്റെ തിരിച്ചറിവുണ്ടായതിനു ശേഷം അദ്ദേഹം പറയുന്ന വാക്യം ഇതാണ്. 28-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, എന്നാൽ ദൈവത്തോട് അടുത്തിരിക്കുന്നത് എനിക്ക് നല്ലത്, നിന്റെ സകല പ്രവൃത്തികളെയും വർണ്ണിക്കേണ്ടതിന് ഞാൻ യഹോവയായ കർത്താവിനെ എന്റെ സങ്കേതമാക്കിയിരിക്കുന്നു. ഇത് ആ എഴുതിയപ്പെട്ടത് നമ്മൾക്ക് വേണ്ടി കൂടിയാണ്. അതെ, ശരണം പുതുവർഷം ദൈവത്തിൽ തന്നെ എന്ന് തീരുമാനിക്കുന്നവർ, ദൈവഹിതം മാത്രം ശിഷ്ടമുള്ള ജീവിതത്തിൽ മതിയെന്ന് തീരുമാനിക്കുന്നവർ, പരിശുദ്ധാത്മാവിന്റെ നിറവിനായിട്ട് കാംക്ഷിക്കുന്നവർ, കർത്താവ് വാഗ്ദത്തം ചെയ്ത ആ ആത്മാവിനെ അധികമായി പ്രാപിപ്പാനിടയാകും. ലൂക്കോസ് സുവിശേഷം 11:13 നാം വായിക്കുന്നു, സ്വർഗസ്ഥനായ പിതാവ് തന്നോട് യാചിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിനെ എത്ര അധികം കൊടുക്കും. അതായിരിക്കട്ടെ ഈ പുതുവർഷത്തിൽ നാം കാംക്ഷിക്കുന്നത്. നാം ചിന്തപ്പെടുന്നതിനോ വ്യാകുലപ്പെടുന്നതിനോ അല്ല. ആത്മാവിന്റെ നല്ല ഫലങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉളവാകുവാൻ തക്കവണ്ണം, നമ്മുടെ ജീവിതത്തെ നന്മയോട് നയിപ്പാൻ തക്കവണ്ണം പുതുവർഷമായിരിക്കും. കാംക്ഷിക്കുന്നതിൽ പരമായിട്ട് നൽകുവാൻ പ്രാപ്തനായ ഒരു ദൈവമാണ്. പലരും വീടുകൾ ആഗ്രഹിക്കും, പലരും വിദ്യാഭ്യാസം ആഗ്രഹിക്കും, പല കാര്യങ്ങൾ ആലോചിച്ച് ചിന്തിച്ച് വ്യതയപ്പെടാറുണ്ട്. നാം നിരാശയായി ജീവിക്കുവാനല്ല, സന്തോഷത്തോടും സമാധാനത്തോടും ദൈവത്തിന്റെ ഹിതാനുസരണമായി ജീവിക്കുവാനാണ് ദൈവം ആഗ്രഹിക്കുന്നത്. നാം നമ്മളെ തന്നെ സമർപ്പിക്കുമെങ്കിൽ നമ്മുടെ ജീവിതം ധന്യതയായിരിക്കും. നാം മറ്റുള്ളവരെ സ്നേഹിപ്പാനും മറ്റുള്ളവരെ കരുതുവാനും മറ്റുള്ളവർക്ക് നന്മകൾ ചെയ്യുവാനും നിർവ്യാജ സ്നേഹത്തോട് നമ്മളായിരിക്കാനുമൊക്കെയും ഇടയാക്കുന്നത് ഈ പുതുവർഷത്തിന്റെ അനുഭവത്തിലായി തീരണം. അല്ല എങ്കിൽ നാം ആശിക്കുന്നത് സാധിക്കാതെ വരുമ്പോൾ നിരാശയിലേക്ക് പോവുകയും പട്ടുപോവുകയും ചെയ്യും. അതിനാൽ ദൈവമക്കളെ, ഈ പുതുവർഷം അനുഗ്രഹത്തിന്റെ വർഷമായിട്ട് തീരുക എന്നുള്ളത് നമ്മുടെ ആത്മാവിന്റെ ചൈതന്യത്തിന് വേണ്ടി, ആത്മാവിന്റെ രക്ഷയ്ക്ക് വേണ്ടി, ആത്മാവിന്റെ സമാധാനത്തിന് വേണ്ടി നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് കടന്നു വരുന്നവരായി തീരുവാൻ തക്കവണ്ണം കാംക്ഷിച്ചുകൊണ്ട് പുതുവർഷം ആരംഭിക്കുവാൻ ശ്രമിക്കുക. അത് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ദൈവകൃപ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ.